തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
രേഖകളില്ലാതെ കടത്തിയ ലക്ഷങ്ങളുമായി ഒരാൾ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വള്ളുവമ്പ്രം സ്വദേശി എരഞ്ഞിത്തൊടി ഷമീറാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 16.83 ലക്ഷം രൂപ പോലീസ് പിടിച്ചെടുത്തു.
രേഖകളില്ലാതെ ബൈക്കിൽ കടത്തുകയായിരുന്ന 16.83 ലക്ഷം രൂപയുമായാണ് ഷമീർ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവ് എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിപിൻ കെ വേണുഗോപാലും സംഘവും ഒറവുംപുറം പാലത്തിന് സമീപം നടത്തിയ പരിശോധനയിലാണ് ഷമീർ അറസ്റ്റിലാകുന്നത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എസ്ഐമാരായ മോഹൻദാസ്, ജയരാജൻ, എസ്സിപിഒമാരായ ശൈലേഷ് ജോൺ, ഷമീർ, ഷൈജു, സിപിഒമാരായ രാജേഷ്, അരുൺ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pandikkad.